രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിൽ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരുടെ പങ്ക് വലുതാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ബോധി പുരസ്കാരം പ്രശസ്ത ചിന്തകനും പ്രഭാഷകനും എഴുത്തുകാരനുമായ സുനിൽ പി ഇളയിടത്തിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയും പ്രശസ്തി പത്രവും വെങ്കല ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിൽ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരുടെ പങ്ക് വലുതാണെന്ന് പുരസ്കാരം സമർപ്പിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
മതേതര കാഴ്ചപ്പാടുകൾക്ക് മൂല്യബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ സാധിച്ച ഒരു സംസ്ഥാനമായി, ഒരു രാജ്യമായി നമുക്ക് നിലകൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് വീഴ്ച വരുന്നുണ്ടോ, അതിന് ദോഷം സംഭവിക്കുന്നുണ്ടോ, ഇളക്കം സംഭവിക്കുന്നുണ്ടോ എന്നൊക്കെ ചിന്തിക്കാൻ ഓരോ പൗരന്മാരും പ്രത്യേകമായി ചിന്തിക്കേണ്ട ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും അത് പരിപാലിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു രാജ്യം എന്ന സങ്കല്പം മാനുഷ്യ മാനവികമായി ചിന്തിച്ചാൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ അർത്ഥവത്തായ സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്വസ്ഥതയേറിയ ജീവിതം നിലനിർത്തുന്നതിന് വേണ്ടി രണ്ട് തല പോരാട്ടമുണ്ടാവും. ഒന്ന് ഇൻറ്റേർണലായും ഒന്ന് എക്സ്റ്റേണലായും. രാജ്യം രാജ്യങ്ങളുമായും രാജ്യത്തിനകത്ത് നടക്കുന്ന ഇൻറ്റേർണലായിട്ടുള്ള ആശയ സംഘർഷങ്ങളും സംഘടനകളും, അത് രണ്ടിനെയും രണ്ടായി വേർതിരിച്ച് കാണാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്.
വെറുപ്പിനെതിരെ സാഹോദര്യം ഉയർത്തിക്കാട്ടണം. ഒരു ആരാധനാലയം തല്ലിത്തകർത്ത് മറ്റൊരു ആരാധനാലയം പണിത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അതിന്റെ ഉദ്ഘാടകനാകുന്നു എന്ന വിചിത്രമായ സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നു. കേരളത്തിൽ ഗ്രന്ഥശാലകൾ രാഷ്ട്രീയ നവോത്ഥാനത്തിന്റെ കേന്ദ്രങ്ങളായിരുന്നുവെന്നും സുനിൽ പി ഇളയിടം പറഞ്ഞു.
അതാകട്ടെ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനകരമായ ഒരു മതനിരപേക്ഷ പാരമ്പര്യത്തെ സമ്പൂർണമായി തലകീഴ് മറിച്ചുകൊണ്ടാണ് സംഭവിക്കുന്നത്. ഇന്ത്യ ഏതെങ്കിലും ഒരു മതം കൊണ്ടോ ഏതെങ്കിലും ഒരു ഭാഷ കൊണ്ടോ ഏതെങ്കിലും ഒരു സംസ്കാരം കൊണ്ടോ കെട്ടിപ്പടുക്കപ്പെട്ട ഒന്നല്ല. നമ്മുടെ നാഗരികതയുടെ ഏറ്റവും പ്രാചീന ഘട്ടം എന്ന് വിളിക്കാവുന്ന സിന്ധു നദീതട നാഗരികത മുതൽ പത്തൊമ്പത് ഇരുപതും നൂറ്റാണ്ടുകൾ വരെയുള്ള ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം വർഷം വരുന്ന നമ്മുടെ സംസ്കാരത്തിൻ്റെ പരിണാമ ചരിത്രം നോക്കിയാൽ അതിൻ്റെ എല്ലാ പടവുകളിലും പലരുടേതായ കടന്നുവരവുകളും അവർ കൊണ്ടുവന്ന ജീവിത മൂല്യങ്ങളുടെ വ്യാപനവും അവ തമ്മിലുള്ള കൂടിക്കലരലുകളും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് കാണാൻ പറ്റും.
അത് ഇൻഡസ് വാലി സിന്ധു നദീതട നാഗരികതയ്ക്ക് തുടക്കം കുറിച്ച സ്റ്റെപ്പി മേഖലകളിൽ നിന്ന് വന്ന ആദ്യത്തെ കാർഷിക സമൂഹമായാലും, വേദങ്ങൾക്കും ഉപനിഷത്തുകൾക്കുമൊക്കെ രൂപം നൽകിക്കൊണ്ട് പിൽക്കാലത്ത് ഇവിടേക്ക് കുടിയേറിയ ആര്യന്മാരായാലും, അവർക്ക് പിന്നാലെ വന്ന ശാകന്മാരോ കുശാനന്മാരോ ഇൻഡോ പാർത്തിയന്മാരോ ബാക്ട്രിയൻ ഗ്രീസുകാരോ മുഗളന്മാരോ ഡച്ചുകാരോ പോർച്ചുഗീസുകാരോ, അങ്ങനെ എത്രയോ പേരുകൾ നമുക്ക് പറയാൻ പറ്റും. ഇവരെല്ലാം ചേർന്ന് രൂപപ്പെടുത്തിയ ഒന്നിനെയാണ് നാം നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു പോരുന്നത്.
ഒരു ദിവസം നീണ്ടുനിന്ന സാംസ്കാരികോത്സവത്തിൽ വിവിധ സെഷനുകളിലായി പ്രമുഖ കലാ, സാഹിത്യ, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. പുരസ്കാര സമർപ്പണ ചടങ്ങിൽ കാഞ്ചിയാർ രാജൻ അധ്യക്ഷനായിരുന്നു. Sally Jolly, Mathew George, Mobin Mohan, Benny Mathew, K P Saji, T K Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷ പരിപാടികളാണ് നടക്കുക. കവിയരങ്ങ്, തെരുവോര ചിത്രരചന, സെമിനാറുകൾ, അനുസ്മരണങ്ങൾ, പുസ്തക ചർച്ചകൾ, സുവനീർ പ്രകാശനം തുടങ്ങി നിരവധി പരിപാടികൾ വരും നാളുകളിൽ നടക്കും. അക്ഷരങ്ങൾ ആയുധമാക്കിയ ബോധിയുടെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ ശ്രദ്ധേയങ്ങളായ സാംസ്കാരിക ഇടപെടലുകളുടേതു കൂടിയാണ്. മികച്ച സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുവാനും ഒട്ടേറെ പ്രതിഭകളെ കലാ, സാഹിത്യ, സാംസ്കാരിക രംഗത്ത് വാർത്തെടുക്കുവാനും ഗ്രന്ഥശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.